കവിത കേഴാൻ വെമ്പുന്ന മാനം. രചന ശ്രീ CSK Balussery. ആലാപനം ഹരി വെട്ടൂർ. കേഴാൻ വെമ്പുന്ന മാനം. ചുടുചൂടല്ലല്ല എരിയുന്ന തീയല്ലേ ഇടനെഞ്ചിലൂറിയമർന്നു പൊങ്ങി. ചൂടിനൊരൽപ്പമോരാശ്വാസമേകുവാൻ ഒടുവിലൊരു ചെറു നിശ്വാസമായി. ചുടുചൂടല്ലല്ല എരിയുന്ന തീയല്ലേ ഇടനെഞ്ചിലൂറിയമർന്നു പൊങ്ങി. ചൂടിനൊരൽപ്പമോരാശ്വാസമേകുവാൻ ഒടുവിലൊരു ചെറു നിശ്വാസമായി. പാരിനു കുളിരേകിടുവാനായിടാം നിരനിരയാകുമീ തേങ്ങലുമായി. തേങ്ങലുമല്ലല്ല മോങ്ങലുമല്ലല്ല മങ്ങാതെ കോരിച്ചൊരിഞ്ഞ മഴ. പൊട്ടിത്തെറിക്കുന്നു ഞെട്ടി വിയർക്കുന്നു കെട്ടടങ്ങാത്ത ഇടവ മഴ. വന്നെത്തി കുറിക്കാലത്തു നേരത്തെ ഒത്തിരി ഒത്തിരി തേങ്ങലോടെ. വന്നെത്തി കുറിക്കാലത്തു നേരത്തെ ഒത്തിരി ഒത്തിരി തേങ്ങലോടെ. ചുടുചൂടല്ലല്ല എരിയുന്ന തീയല്ലേ ഇടനെഞ്ചിലൂറി അമർന്നു പൊങ്ങി. ചൂടിനൊരൽപ്പമോരാശ്വാസമേകുവാനൊടുവിലൊരു ചെറുനിശ്വാസമായി. കുത്തിക്കുറിച്ചു മറിച്ചിട്ടൊരോടയോ ഒത്തിരി ജീവിതം കെട്ടടക്കി. കാലവർഷത്തിൻ തിമിർക്കളല്ലേ അല്ല കാലത്തിൻ കളിയാട്ടമെന്നേ ചൊല്ലൂ. കുത്തിക്കുഴിച്ചു മറിച്ചിട്ടൊരോടയോ ഒത്തിരി ജീവിതം കെട്ടടക്കി. കാലവർഷത്തിൻ തിമിർക്കലല്ലേ അല്ല കാലത്തിൻ കളിയാട്ടമെന്നേ ചൊല്ലൂ. നേരത്തെ കാലത്തെ വന്ന ഈ പേമാരി നേരത്തെ പോകുമെന്നാശ വേണ്ട. ഇടവമാസം പോയി മിഥുനവും തീരാറായി വെട്ടിത്തകർക്കുന്നു കാലവർഷം. നേരത്തെ കാലത്തെ വന്ന ഈ പേമാരി നേരത്തെ പോകുമെന്നാശ വേണ്ട. ഇടവമാസം പോയി മിഥുനവും തീരാറായി വെട്ടി തകർക്കുന്നു കാലവർഷം. പുതുപുത്തൻ വ്യാധികൾ നാം വെടുത്തിയിടുന്നു കത്തിക്കരിയുന്നു ജീവിതങ്ങൾ. താളം പിഴപ്പിക്കും മർത്യന്റെ മോഹങ്ങളോളത്തിലാടുന്ന വഞ്ചി പോലെ. താളം പിഴപ്പിക്കും മർത്യന്റെ മോഹങ്ങളോളത്തിലാടുന്ന വഞ്ചി പോലെ.
ചുടുചൂടല്ലല്ല എരിയുന്ന തീയല്ലേ ഇടനെഞ്ചിലൂറി അമർന്നു പൊങ്ങി. ചൂടിനൊരൽപ്പം ആശ്വാസമേകുവാനൊടുവിലൊരു ചെറുനിശ്വാസമായി.